ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജയൻ
നിർമ്മല പറഞ്ഞതുപോലെ തന്നെ അജയനും പ്രസീതയും വന്ന് അഭിനയിക്കുകയാണ്. വിഷം കുടിച്ച് ഞങ്ങൾ മരിക്കാൻ നിൽക്കുകയാണ്, ഇനി ഞങ്ങൾ ആർക്ക് വേണ്ടി ജീവിക്കണം, ഞങ്ങളുടെ മോൾക്ക് ഞങ്ങളെ വേണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള അഭിനയം അവർ അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിഷക്കുപ്പി കാണിച്ചു കൊടുത്ത ശേഷം അവർ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് മാനസ പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷേ മാനസക്ക് ഒന്നും പറയാനാവാതെ മാനസ പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ അജയനും പ്രസീതയും കൂടി പോവുകയാണെന്ന് കാണുമ്പോൾ ജയനിർമ്മല പെട്ടെന്ന് അങ്ങ് അവരോട് നിൽക്കാൻ പറയുകയാണ് കേട്ടോ. ഏട്ടാ അവിടെ നിൽക്ക് എന്നങ്ങ് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഇനി വീട്ടിലേക്ക് കയറിപ്പോയിക്കോളൂ, ഞാൻ കാരണം ആരും ആത്മഹത്യ ചെയ്യാനൊന്നും നിൽക്കണ്ട എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി ദേവനും സൂര്യക്കും അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ദേവൻ വന്നിട്ട് പറയുകയാണ്, എന്താ ജയനിർമ്മല നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, ഞാൻ കാരണം ആരും ആത്മഹത്യ ചെയ്യരുത്, അതുകൊണ്ടാണ് എന്ന് പറയട്ടെ.
ദേവേട്ടൻ
അപ്പോൾ സൂര്യ പറയാണ്, അമ്മ എന്താ ഈ പറയുന്നത്, ഇതൊക്കെ ഇവരുടെ അടവാണ്, ഇതൊന്നും മനസ്സിലാകുന്നില്ലേ അമ്മയ്ക്ക് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ ദേഷ്യത്തോടു കൂടി കൈയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിക്കുകയാണ്, അവരോടുള്ള അത്രയും അരിശം അടക്കാനാവാതെ. അങ്ങനെ സൂര്യ പറയുന്നതൊന്നും ജയനിർമ്മല കേൾക്കുന്നില്ല കേട്ടോ. നീ ഒന്നും മിണ്ടാതിരിക്കുക സൂര്യ, നിനക്ക് എന്താടാ, നിനക്ക് എന്തറിയാം, മാനസമോളുടെ ജീവിതം തന്നെ ഞാൻ കാരണം ഇല്ലാതായി എന്നുള്ള വിഷമത്തിൽ നടക്കുകയാണ് ഞാൻ.
നിനക്ക് മാ
അതിൻ്റെ കൂടെ ഇനി അവളുടെ അച്ഛനും അമ്മയും ഇല്ലാതാക്കി ഞാൻ അവൾക്ക് കൊടുക്കണോ, അതാണോ നീ പറഞ്ഞു വരുന്നത് എന്നങ്ങ് പറയാണ്. അപ്പോൾ സൂര്യക്കും ദേവനും പിന്നെ ഒന്നും മിണ്ടാനാവാതെ ഉത്തരം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അജയനോടും പ്രസീതയോടും ജയനിർമ്മല അകത്തേക്ക് പോവാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ജയയുടെ അടുത്തേക്ക് സൂര്യയും ദേവനും കൂടി വരികയാണ്. എന്നിട്ട് പറയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഈ കളിക്കുന്നത് നീ കൈവിട്ട കളിയാണ്, ഇതുകൊണ്ട് നിനക്ക് തന്നെയാണ് നാശം ഉണ്ടാവാൻ പോകുന്നത്, അത് നീ ഓർത്തു വെച്ചോ എന്ന് പറയട്ടോ ദേവൻ. അപ്പോൾ ഒരു നാശവും ഉണ്ടാവാൻ പോകുന്നില്ല, മാനസമോളുടെ അച്ഛനും അമ്മയുമാണ്, എത്രയായാലും അവൾക്ക് അച്ഛനും അമ്മയും തന്നെയല്ലേ, അപ്പോൾ അവരെ നഷ്ടപ്പെട്ടിട്ട് അവൾ എന്ത് മനസമാധാനത്തിലാണ് ജീവിക്കുക, അവളുടെ ജീവിതം തന്നെ ഞാൻ കാരണമാണ് ഇല്ലാതായത്, അതിൻ്റെ കുറ്റബോധം തന്നെ എനിക്ക് നന്നായിട്ട് തന്നെ ഉണ്ട് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെല്ലാം അമ്മയുടെ എടുത്തുചാട്ടവും അമ്മയുടെ വാശിയുമല്ലേ, അമ്മ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, അല്ലാതെ ഞങ്ങളാരും പറഞ്ഞിട്ടല്ലല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ജയനിർമ്മല പറയാണ്, ഞാൻ കാരണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് പരിഹരിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, ഇനി ഭാവന ഈ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഭാവന അതിന് അവളുടെ വീട്ടിലല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് വരണ്ട എന്നാണോ അമ്മ ഉദ്ദേശിച്ചത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഏട്ടൻ ഇവിടെ ഉണ്ട് എന്ന് കരുതിയിട്ട് എന്താ ഭാവനയ്ക്ക് വരാൻ പാടില്ലേ എന്ന് ചോദിക്കേട്ടാ.
എന്റെ
അപ്പോൾ സേതുവേട്ടനും അവളുടെ വീട്ടുകാരും ഇനി ഈ വീട്ടിലേക്ക് ഭാവനയെ പറഞ്ഞയക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അമ്മയുടെ
കളി എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കിയ സൂര്യ പിന്നെ അധികമൊന്നും സംസാരിക്കാതെ ദേഷ്യപ്പെട്ട് കാറെടുത്ത് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവം നിർമ്മലയോട് പറയണ, കണ്ടില്ലേ സൂര്യക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണെങ്കിൽ നിനക്ക് സൂര്യ ഇവിടെ നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, സൂര്യ ഭാവനയുടെ അടുത്തേക്ക് തന്നെ പോവേണ്ടി വരും എന്നും പറഞ്ഞ് ദേവൻ അങ്ങ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
സൂര്യ
അപ്പോൾ ജയനിർമ്മല മനസ്സിൽ ഉദ്ദേശിക്കുകയാണ്, ഞാൻ വിചാരിച്ചതുപോലെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല, ഇനി എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ജയനിർമ്മലയും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം ദേവൻ ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല അടുത്തേക്ക് ചെന്നിട്ട് പറയും, എന്തിനാ ദേവേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അതിന് മാത്രം ഒന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നമ്മുടെ മോന് അവരെ ഒട്ടും തന്നെ ഇഷ്ടമില്ല, അവരെയാണ് നീ ഇവിടെ താമസിപ്പിക്കാൻ നോക്കിയത്, അതുകൊണ്ട് നമ്മുടെ മോൻ നമ്മളെ ഇട്ടെറിഞ്ഞ് ഇവിടെ നിന്ന് പോവുകയാണ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല ദേവേട്ട, നിന്റെ സമ്മതം എന്തിനാ, അവന് പോവാമല്ലോ, അവൻ എവിടെ പോയാലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവൻ അങ്ങനെ ഭാവനയുടെ വീട്ടിൽ പോയി താമസിക്കാനും ഞാൻ സമ്മതിക്കില്ല, അവൻ ഭാവനയെ പോയി കണ്ടോട്ടെ, ഇതിന് അതിനൊന്നും എനിക്കൊരു വിരോധവുമില്ല, പക്ഷേ അവിടെ നിൽക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ അച്ഛ വീട്ടിൽ പോയിട്ടേ അവനങ്ങനെ കിടക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉദ്ദേശം ഒന്നുമില്ല, എനിക്ക് മാനസമോളുടെ ജീവിതമാണ് ഇപ്പോൾ പ്രാധാന്യം, അവളെ കൈവിട്ട് കളയാൻ എനിക്ക് കഴിയില്ല, അവൾക്ക് ഞാൻ കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, അതുകൊണ്ട് അവളെ എനിക്ക് സംരക്ഷിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് ജയനിർമ്മല താഴേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവനോട് ജയനിർമ്മല സൂര്യ ഭാവനയുടെ വീട്ടിൽ പോയി താമസിക്കാനും സമ്മതിക്കില്ല, അവരെ വേർപിരിച്ച് നിൽക്കാനും കഴിയില്ല എന്നുള്ള വാക്ക് പറയുകയാണ്. പക്ഷേ ജയനിർമ്മലയോട് ദേവൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സൂര്യയ്ക്ക് ഇവരെ കണ്ടോണ്ട് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരെ കാണുന്നത് തന്നെ നമ്മുടെ മോന് ദേഷ്യമാണ് എന്ന് പറയുമ്പോൾ അവരോട് അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും വേണ്ട എന്നുള്ള ന്യായീകരണം പറഞ്ഞിട്ടാണ് ജയനിർമ്മല പോകുന്നത്. അപ്പോൾ ദേവൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവളോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലല്ലോ, എന്തിനും ഏതിനും തർക്കുത്തരമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. സമയം ഭാവനയുടെ ഭാവി ഓർത്ത് സങ്കടപ്പെട്ട് സേതു കള്ള് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് രമേശൻ പറയുന്നുണ്ട്, എന്താ സേതുണ്ണ ഈ കാണിക്കുന്നത്, ഭാവന പറഞ്ഞതല്ലേ, ഭാവനയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ് ഇനി കള്ള് കുടിക്കില്ല എന്നുള്ളത്, അതുപോലെ സേതുവേട്ടൻ എന്താ അത് അനുസരിച്ചാൽ എന്ന് പറയുമ്പോൾ എൻ്റെ ഭാവനയുടെ ജീവിതം ആലോചിച്ച് എനിക്കൊരു സമാധാനവുമില്ല, ആ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞു കാരണം എൻ്റെ ഭാവനയുടെ ജീവിതം ഇല്ലാതാകുമോ എന്നുള്ള ടെൻഷനിലാണ് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, ഭാവന സിസ്റ്റർ ഒന്നും സംഭവിക്കില്ല, ആ പേരും പറഞ്ഞിട്ട് വെറുതെ കള്ള് കുടിക്കുന്നത് എന്തിനാണ് സേതു അണ്ണ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഭരത് വരികയാണ്. എന്നിട്ട് ഭരത്തും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, എന്താ സേതുവേട്ട ഈ കാണിക്കുന്നത്, ഞാനും കള്ള് കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കള്ള് കുടിച്ച് എന്ന് കരുതിയിട്ട് ഒന്നിനും ഒരു പരിഹാരവും ഉണ്ടാവില്ല, സേതുവേട്ടൻ തന്നെയല്ലേ എന്നെ ഉപദേശിച്ചത്, എന്നിട്ട് ഈ സേതുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഭാവന ചേച്ചിയുടെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും വിഷമമുണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ കള്ള് കുടിച്ച് എന്ന് കരുതി എല്ലാത്തിനും പരിഹാരം ഉണ്ടാവില്ലല്ലോ.
മതി
സേതുവേട്ടൻ കള്ള് കുടിച്ചത് എന്നും പറഞ്ഞ് സേതുവിനെയും കൂട്ടി ഭരത്തും രമേശനും വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മായയാണെങ്കിലോ സേതുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ഗായത്രി പറയണ, എങ്കിൽ നീ രമേശനെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവർ മൂന്ന് പേരും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ സേതു നാല് കാലിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയ മായക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗായത്രി സേതുവിനെ ചെറുതായിട്ടൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് നീ ഇങ്ങനെ ഓരോ പേരും പറഞ്ഞ് കള്ള് കുടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രമേശനും ഭരത്തും കൂടി പറയുന്നുണ്ട്, അത് ഭാവന ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കള്ള് കുടിച്ചിട്ടുള്ളത് എന്ന് പറയണ. അപ്പോഴത്തേക്കും ഭാവന കൂടി വരികയാണ്. അപ്പോൾ ഭാവന എന്താ സേതുവേട്ട ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ സേതുവിന് കണ്ണ് പോലും തുറക്കാൻ കഴിയാതെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കള്ള് കുടിച്ച ആ ഒരു ഹാങ്ങിൽ. അങ്ങനെ രമേശനും ഭരത്തും കൂടി പറയുന്നുണ്ട്, ഭാവനേച്ചിയുടെ കാര്യം ഓർത്തിട്ടാണ് എന്നും പറഞ്ഞ് വിഷമിച്ചിട്ടാണ് ഇപ്പോൾ ഈ കള്ള് കുടിച്ചിട്ടുള്ളത്. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇനി ഒരിക്കലും ഭാവനേച്ചിക്കും സൂര്യേട്ടനും തരില്ല എന്നാണ് സേതുവേട്ടൻ പറയുന്നത്. അത് ഒരു കണക്കിന് ശരി തന്നെയാണ്. ഭാവനേച്ചിക്ക് ഒരിക്കലും ആ കുഞ്ഞിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാവനേച്ചി ഇപ്പോൾ ഗർഭിണിയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ അവർ തരുമെന്നുള്ളത് എനിക്കും ഉറപ്പുമില്ല. ഇനി ഭാവനേച്ചിക്കും സൂര്യേട്ടനും മാനസ ഒരു തലവേദന ആവാനാണ് പോകുന്നത് എന്ന് പറയട്ടെ.
ഇനി
അപ്പോൾ എന്താടാ ഭരത് നീ അങ്ങനെ പറയുന്നത്? ആ ചേച്ചി ഇതിനെക്കുറിച്ചൊക്കെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാഞ്ഞിട്ടാണ്.
ഇതിനെ
ഇനിയിപ്പോൾ മാനസ ചേച്ചിക്ക് ആ കുഞ്ഞിനെ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഭാവന ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയണ, അവൾക്കെന്തിനാ സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്, അവൾക്കെന്തിനാ ആ കുഞ്ഞിനെ, ആ കുഞ്ഞിനെ വെച്ച് അവൾ എങ്ങനെ ജീവിക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്വയം ഇവിടെ ഇരുന്ന് പറയാം, പക്ഷേ ഇനി വരാൻ പോകുന്ന കാര്യമാണ് ഞാനും സേതുവേട്ടനും പറയുന്നത്. സേതു കള്ളു കുടിച്ച മയക്കത്തിലും അവരോടൊക്കെ ചേർന്ന് പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളത് അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുകയുള്ളൂ.
അപ്പോൾ
അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് കാരണം ഇനി ഭാവനയും സൂര്യയും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ, അതാണ് ഇനി നടക്കാൻ പോകുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുമെന്ന് സേതു കണ്ണു തുറക്കാതെ മയക്കത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗായത്രിക്കും ഭാവനയ്ക്കൊക്കെ ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇവർ പറയുന്നതിലും കാര്യമുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്. അങ്ങനെ ഭരത് പറയുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് കഴിയുമ്പോൾ ഇനി ഈ സംശയം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വരും, അതാണ് ഇനി എനിക്ക് പറയാനുള്ളത് എന്നും പറഞ്ഞ് ഭരത് നേരെ പോവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭരത് പിന്നീട് നേരെ ചെല്ലുന്നത് വിജയപത്മനെയും ജാനകിയെയും കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ചും ഭാവനയുടെ കാര്യവും ഒക്കെ പറയുകയാണ്.
അപ്പോൾ
അപ്പോൾ വിജയപത്മനും ജാനകിയും പറയുന്നുണ്ട്, മാനസയുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞ് അതൊരു ഭീഷണി തന്നെയാണ്.
ആ കുഞ്ഞിനെ
മാനസ ഇനി കൊടുക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. മാനസ സമ്മതിച്ചാലും ഇനിയിപ്പോൾ അജയനും പ്രസീതയും എന്തായാലും ആ കുഞ്ഞിനെ കൊടുക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ അതൊരു തലവേദന ആവാൻ തന്നെയാണ് പോകുന്നത്. പിന്നെ ജയനിർമ്മലയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ.
എന്തുദ്ദേശിച്ചാലും ശരി, അവരുടെ ആ ഒരു ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ഭാവനയുടെ ജീവിതത്തിന് വേണ്ടി, ഭാവനയുടെ ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒന്നാവുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതൊക്കെ നമ്മൾ ചെയ്യുമെന്ന് വിജയപത്മനും ജാനകിയും കൂടി ഭരത്തിനോട് പറയുകയാണ്. ഈ സമയം അജയനും പ്രസീതയും മാനസയോടും ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അവളുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ്. ഞങ്ങൾക്ക് നിന്റെ ഭാവിയാണ് വലുത്. നീ പ്രസവിക്കുന്ന കുഞ്ഞിനെ നീ എന്ത് ചെയ്യാനാണ്? അതോടുകൂടി നിന്റെ ഭാവി ഇല്ലാതാവുകയല്ലേ ചെയ്യുന്നത്. നീ ആ കുഞ്ഞിനെ ഇപ്പോൾ ഭാവനയ്ക്കും സൂര്യക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവിടെ എന്ത് റോളാണുള്ളത്? നീ പിന്നെ വെറും കറിവേപ്പിലയാവാനാണ് പോകുന്നത്. അതോടുകൂടി നിന്റെ ഭാവിയും ഇല്ലാതായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ കാരണം അച്ഛനും അമ്മയുമാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ഭാവിയെ ഓർത്തിട്ട് മാത്രമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്.
അത്.
അതൊക്കെ നിനക്ക് കുറച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അച്ഛനും അമ്മയും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നിനക്ക് കുറച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എന്നും പറഞ്ഞ് അജയനും പ്രസീതയും പോവുകയാണ് കേട്ടോ. അപ്പോൾ മാനസയുടെ കണ്ണിലൊക്കെ വെള്ളം നിറയുകയാണ്. ഞാൻ കാരണം ഭാവനയുടെ ജീവിതം ഇല്ലാതാകുമല്ലോ എന്നുള്ള ടെൻഷൻ മാനസയുടെ മനസ്സിൽ വരുന്നുണ്ട്.